ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്കാലത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച അഥവാ ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് മുമ്പുള്ള അവസാനത്തെ വെള്ളിയാഴ്ചയിലാണ് നമ്മൾ ആയിരിക്കുന്നത്. ഇന്നത്തെ ഒന്നാം വായനയിൽ ജെറമിയ പ്രവാചകനെതിരെ ഇങ്ങനെ ജനം തിരിയുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ ജെറമിയ പ്രവാചകൻ ചെയ്ത നന്മകൾ അല്ലെങ്കിൽ ദൈവത്തെ പ്രതി ഉള്ള ജെറമിയയുടെ പ്രവർത്തനങ്ങൾ ഇഷ്ടപ്പെടായികയാൽ ജനം ജെറമിയക്കെതിരെ തിരിയുന്നു. ജെറമിയായെ വകവരുത്തുവാനായിട്ടുള്ള നീക്കങ്ങളിൽ ഏർപ്പെടുന്നതാണ് നമ്മൾ വായിക്കുന്നത്. ഇത് നമ്മൾ ഈ ഇതിന് ഇതൊരു ഈശോയുടെ ജീവിതത്തിലെ സംഭവത്തിൻ്റെ സംഭവമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈശോയെയും ഇതുപോലെ തന്നെ ഈശോയ്ക്കെതിരെ ജനം തിരിയുന്നു, ഈശോ കൊന്നുകളയാനുള്ള നീക്കത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് വായിക്കുന്ന സുവിശേഷം യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളിലെ മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ വ്യക്തമായിട്ടും മനസ്സിലാക്കുന്ന ഒരു വസ്തുത ഇതാണ്. യഹൂദർ അവനെ എറിയുവാൻ വീണ്ടും കല്ലുകളെടുത്തു. അതാണ് മുപ്പത്തിയൊന്നാം വാക്യം. മുപ്പത്തിരണ്ടാം വാക്യം ഈശോയുടെ വേദനയോടുകൂടിയുള്ള ഒരു ചോദ്യമാണ്. ഈശോ അവരോട് ചോദിച്ചു, പിതാവിൽ നിന്നുള്ള അനേകം നല്ല പ്രവൃത്തികൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു, ഇവയിൽ ഏത് പ്രവൃത്തി മൂലമാണ് നിങ്ങൾ എന്നെ കല്ലെറിയുന്നത് എന്നാണ് ഈശോയുടെ ചോദ്യം. നിങ്ങൾ എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നത് ഏത് പ്രവൃത്തി, നല്ല പ്രവൃത്തിയുടെ പേരിലാണ് എന്ന് ഈശോ ചോദിക്കുക. അതിനെ തുടർന്ന് പിന്നെ അവർ മറുപടി പറയുന്ന തർക്കവും അതിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. പക്ഷേ ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മൾ ഓർക്കണം, ഈ യോഹന്നാൻ സുവിശേഷത്തിൽ തന്നെ പലയിടങ്ങളിലായിട്ട് ഈശോയ്ക്കെതിരെ ഇവർ തിരിയുന്നുണ്ട്. നമ്മൾ യോഹന്നാൻ സുവിശേഷം ഏഴാം അധ്യായം മുപ്പതാം വാക്യം, അവനെ ബന്ധിക്കുവാൻ അവർ ശ്രമിച്ചു, എന്നാൽ അവർക്ക് അവനെ പിടിക്കുവാൻ കഴിഞ്ഞില്ല, എന്നാൽ അവൻ്റെ മണിക്കൂർ ഇനിയും ആയിരുന്നില്ല ആയിട്ടില്ല. വീണ്ടും നമ്മൾ വായിക്കുന്നത് അത് ഏഴാം അധ്യായത്തിലാണ്. വീണ്ടും നമ്മൾ എട്ടാം അധ്യായത്തിലെ അമ്പത്തി ഒമ്പതാം വാക്യം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, അപ്പോൾ അവർ അവനെ എറിയുവാൻ കല്ലുകൾ എടുത്തു, എന്നാൽ യേശു അവരിൽ നിന്നും മറഞ്ഞു ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് പോയി. പിന്നെ നമ്മൾ പത്താം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് മുപ്പത്തി ഒന്നാം വാക്യത്തിലാണ്, അവർ അവനെ എറിയുവാൻ വീണ്ടും കല്ലുകളെടുത്തു. മുപ്പത്തി ഒമ്പതാമത്തെ പത്താം അധ്യായത്തിൽ തന്നെ മുപ്പത്തി ഒമ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, അവർ വീണ്ടും അവർ അവനെ ബന്ധിക്കുവാൻ ശ്രമിച്ചു, എന്നാൽ അവൻ അവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു. മറ്റൊരു നമ്മൾ വായിക്കുന്നുണ്ട്, അവരെ ആ മലയുടെ മുകളിലേക്ക് കൊണ്ടുചെന്ന് അവിടെ നിന്ന് താഴേക്ക് തള്ളിയിട്ട് കൊല്ലുവാനായിട്ട് അവർ കൊണ്ടു കൊണ്ടുപോയി, എന്നാൽ അവൻ ആളുകൾ ജനങ്ങൾക്കിടയിലൂടെ നടന്നകന്നു എന്ന് പറയുന്നൊരു വാക്യം വായി. അപ്പോൾ നമ്മളിങ്ങനെ പല ഒരു പ്രാവശ്യമല്ല, ഈശോയെ പല തവണ ഈശോയെ കൊല്ലാനുള്ളൊരു ശ്രമം നടന്നിട്ടുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. പലതവണ ഈശോ ഇങ്ങനെ ഈ നമ്മൾ ഈശോയെ യൂദാസ് ഒറ്റ കൊടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു കംപ്ലീ അത് കംപ്ലീറ്റ് ആവുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന് മുമ്പായിട്ട് പല ഇടങ്ങളിൽ നമ്മളിപ്പോൾ ഇപ്പോൾ തന്നെ വായിച്ച് കേട്ടൊരു മൂന്ന് നാല് ഇടങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു, നാലഞ്ച് ഇടങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇങ്ങനെ ഈശോയെ കൊല്ലാനായിട്ടുള്ള പല തവണ അവർ ശ്രമിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഈശോ അവിടെ നിന്നെല്ലാം ഈശോ ഇങ്ങനെ മാറിപ്പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം ഈശോയ്ക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം ഇതാണ്: പിതാവെന്നുള്ള അനേകം നല്ല പ്രവൃത്തികൾ ഞാൻ നിങ്ങളെ കാണിച്ചു, ഇവയിൽ ഏത് പ്രവൃത്തി മൂലമാണ് നിങ്ങൾ എന്നെ കല്ലെറിയുന്നത്? നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ദുഃഖവെള്ളിയാഴ്ച നമ്മൾ പാടുന്ന ഒരു പാട്ടുണ്ട്, എൻ ജനമേ ചൊൽക ചൊൽക എന്തു ഞാൻ ചെയ്ത അപരാധം എന്ന് തുടങ്ങുന്നൊരു പാട്ട്. അത് ആ പാട്ടിൻ്റെ വരികൾ മനോഹരമാണ്. അതിങ്ങനെ പഴയ നിയമത്തിൽ ദൈവം ഇസ്രായേൽ ജനതയെ വഴി നടത്തിയതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അവർക്ക് മന്ന വർഷിച്ചതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ചെങ്കടൽ കടത്തിയതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ആ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇതിന് ഈ ഇതാണോ ഞാൻ നിങ്ങൾക്ക് ചെയ്ത അപരാധം എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം അവരോട് ചോദിക്കുകയാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴും ഈശോ ചെയ്ത ഒരുപാട് നന്മ പ്രവർത്തികൾ, ഈശോ പഠിപ്പിച്ച പാഠങ്ങൾ, ഈശോ ചെയ്ത അത്ഭുതങ്ങൾ, അപ്പം വർദ്ധിപ്പിച്ച് നൽകിയത്, സൗഖ്യം നൽകിയത്, മരിച്ചവരെ ഉയർപ്പിച്ചത്, അങ്ങനെ ഈശോ ചെയ്ത അനേകം കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. ഇത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവത്തിൻ്റെ ഇടപെടലുകൾ. ഇനി ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈശോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ഒരുപാട് നമുക്ക് അർഹതയില്ലാഞ്ഞിട്ട് ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ. ഞാൻ ചിന്തിക്കുകയാണ്, ഇത് ഈ ഭാഗം വായിച്ചു കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ ചെറുതും വലുതുമായിട്ടുള്ള നമ്മുടെ പാപങ്ങൾ കൊണ്ട് ഈശോയെ നമ്മൾ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ബലഹീനത കൊണ്ടാവാം, വളരെ പ്ലാൻഡ് ആയിട്ടുള്ളതാവാം, നമ്മുടെ ആർത്തി കൊണ്ടാവാം, പ്രതികാര ചിന്ത കൊണ്ടാവാം, നമ്മൾ പല രീതിക്ക് ഈശോയ്ക്കെതിരായിട്ട് പാപം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഇവിടെല്ലാം ഈശോ വീണ്ടും മുൾമുടി വെച്ച, ശിരസിൽ മുൾമുടി വെച്ച് രക്തമൊലിക്കുന്ന ആ മുഖത്തോടു കൂടി നമ്മളെ വേദനയോടുകൂടി നോക്കിക്കൊണ്ട് ഈശോ വീണ്ടും നമ്മളോട് ചോദിക്കുകയാണ്, ഏത് നിനക്ക് ഞാൻ ചെയ്തു തന്ന ഏത് നല്ല കാര്യത്തിൻ്റെ പേരിലാണ് നീ എന്നെ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതാണ് ഈശോ നമ്മളോട് ചോദിക്കുന്നത്. ഈ പീഡാസഹന ധ്യാനം എന്ന് പറയുന്നതിനകത്ത് ഒറ്റ വരിയിൽ നമുക്ക് വായിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നത് ഈശോ ഈശോയുടെ ഈ ചോദ്യത്തിലൂടെയാണ്. ഈശോയുടെ ഈ ഒരൊറ്റ ചോദ്യമാണ് ഈശോയുടെ പീഡാസഹനം ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു എന്ന് പറയുന്നത്. നമ്മൾക്ക് ഉള്ള ധ്യാന വിഷയം, അതായത് മോനെ, മകനെ, മകളെ, നിനക്ക് വേണ്ടി ഞാൻ ഇത്രയും നല്ല കാര്യങ്ങൾ നിൻ്റെ ജീവിതത്തിൽ ചെയ്തു തന്നിട്ടുണ്ട്, അതിൽ ഏത് നല്ല കാര്യത്തിൻ്റെ പേരിലാണ് നീ എന്നെ വീണ്ടും ഈ പാപം ചെയ്ത് ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്? നമുക്ക് ഈ ഈശോയുടെ ഈ ചോദ്യം വളരെ പ്രാധാന്യത്തോടു കൂടി ഉള്ളിൽ സ്വീകരിക്കാം. യഥാർത്ഥത്തിൽ ഇനിയുള്ള ദിവസങ്ങളിലെ ഈശോയുടെ പീഡാസഹനത്തെ അങ്ങനെ ഫോക്കസ് ചെയ്ത് ധ്യാനിക്കാൻ ശ്രമിക്കുമ്പോൾ ഈശോ നമ്മളെ നോക്കിക്കൊണ്ട് ചോദിക്കുന്ന ഈ ചോദ്യമാണ് വളരെ പ്രധാനപ്പെട്ട വരി. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി രണ്ടാം വാക്യം ഈശോ നമ്മളോട് ചോദിക്കുക, എന്ത് നല്ല കാര്യത്തിൻ്റെ പേരിലാണ് നീ എന്നെ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്? ഈശോയുടെ ആ ചോദ്യത്തിന് മറുപടി കൊടുക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. എൻ ജനമേ ചൊൽക ചൊൽക എന്തു ഞാൻ ചെയ്ത അപരാധമെന്ന ദൈവത്തിൻ്റെ ചോദ്യത്തിന് മറുപടി തിരയുന്നതാവട്ടെ ഇനി ദിവസങ്ങൾ.